السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ്യ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ചു കൊടുക്കണ അല്ലാ. അവരെ മുറാദിനെ നീ ഹാസിലാക്കണ അല്ലാ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെ പറ്റിയാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പവിത്രമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ട ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു നാമം. ധാരാളം അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽ ഓരോരോ നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഓരോരോ അമല് കൊണ്ട് ആ ഇസ്മിനെ കൊണ്ട് എങ്ങനെയാണ് അമലെടുക്കേണ്ടത്, എന്തിനെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഇസ്മിനെ കൊണ്ട് അമലെടുക്കാം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിനെ കൊണ്ടുള്ള നമ്മൾ പറയാൻ പോകുന്ന ഈ ഇസ്മിനെ കൊണ്ട് ഇൻഷാ അല്ലാഹ് അമലെടുക്കേണ്ട രൂപം. ആരെങ്കിലും അങ്ങനെ അമലെടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഈ എണ്ണത്തിൽ ഈ സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടം. നമ്മളെ ആഗ്രഹങ്ങൾ മിന്നൽ വേഗതയിൽ, മിന്നലിന്റെ വേഗതയിൽ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. നമ്മൾ ഓരോരുത്തർക്ക് പല ആഗ്രഹങ്ങളാണ്, പല മേഖലകളിലാണ് ആഗ്രഹങ്ങൾ. ജോലിയില്ലാത്തവന്റെ ആഗ്രഹം എന്താണ്? പഠിച്ചതനുസരിച്ചുള്ള ഒരു ഹൈറായൊരു ജോലി എത്രയും പെട്ടെന്ന് എനിക്ക് അടുത്ത് കിട്ടണം, അതാണ് അവന്റെ ആഗ്രഹം. അവന്റെ ആഗ്രഹം. വീടില്ലാത്തവന്റെ ആഗ്രഹം എന്താണ്? ഒരു ഹൈറായൊരു ഭവനം എത്രയും പെട്ടെന്ന് എനിക്കന്ന് അടുത്ത് കിട്ടണം.
മക്കളില്ലാത്തവരുടെ ആഗ്രഹം എന്താണ്? സ്വാലിഹീങ്ങളായ മക്കളെനിക്ക് വേണം. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്നവർ, കൊതിക്കുന്നവർ നമ്മളെ മജ്‌ലിസ് കാണുന്നവരുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. വിവാഹപ്രായമായിട്ടും വിവാഹങ്ങൾ റെഡിയാവാത്തവരുടെ ആഗ്രഹം, റെഡിയാവാത്തവരുടെ ആഗ്രഹം എന്താണ്? ഒരു ഇണയെ കിട്ടണം, സ്വാലിഹത്തായ അല്ലെങ്കിൽ സ്വാലിഹായ ഒരു ഇണയെ എനിക്ക് കിട്ടണം, അതാണ് ആഗ്രഹം. അങ്ങനെ ഓരോരോ മേഖലകൾ എടുത്തു നോക്കിയാൽ ഓരോരോ ആഗ്രഹങ്ങളാണ്, ഓരോരോ ആഗ്രഹങ്ങളാണ്. വീടൊന്ന് വിൽറ്റ് കിട്ടണം, ഒരു ഹൈറായ ഒരു വീട് കിട്ടണം, മക്കളൊന്ന് സ്വാലിഹീങ്ങളാവണം, മക്കളൊന്ന് നിസ്കരിച്ച് കാണണം, ഭർത്താവിന്റെ ദുശീലങ്ങളൊന്ന് മാറണം, ഭർത്താവിന്റെ ദുസ്വഭാവങ്ങളൊന്ന് മാറണം ആഗ്രഹിക്കുന്ന ഭാര്യമാരുണ്ട്. എപ്പോഴും കമന്റ് എടുത്ത് നോക്കിയാൽ അത് തന്നെയാണ് ദുആ വസിയത്തുകൾ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ അതിനെപ്പറ്റി വിശദമായ രൂപത്തിൽ ചൊല്ലേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട ദിക്റുകൾ, ഓതേണ്ട സൂറത്തുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് കാണാത്തവര് ഈ ക്ലാസ്സിന്റെ മുന്നേയുള്ള തൊട്ട് മുന്നേയുള്ള ക്ലാസ് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, മജ്‌ലിസ് പോയി കണ്ടാൽ മനസ്സിലാകും. അതിനുള്ള അമലുകൾ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കിട്ടാൻ, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ, മിന്നൽ വേഗതയിൽ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ. പിന്നെയോ രണ്ടാമത്തെ കാര്യം, ബർക്കത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നിട്ട് നൽകാൻ, സമ്പത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നിട്ട് നൽകാൻ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസ് കാണുന്നവരുണ്ട്. കടങ്ങളൊക്കെ വീടി അല്ലാഹു സമ്പത്തിന്റെ കവാടങ്ങൾ അല്ലാഹു നമ്മളെ മേൽ തുറന്നിട്ട് നൽകണം. ഈ ഇസ്മിനെ ഈ രീതിയിൽ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ എണ്ണത്തിലും ഈ സമയത്തും ഈ രീതിയിൽ ഇതിനെ കൊണ്ട് അമലെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന, നമ്മളെപ്പോഴും പറയാറുണ്ട് ഓരോ ഇസ്മുകളെ, ഓരോ ഇസ്മുകളുടെ നേട്ടങ്ങളും അത് ചൊല്ലേണ്ട രീതികളും അതുകൊണ്ടുള്ള അമലുകളും നമ്മൾ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ചെറിയ ഇസ്മ ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, ആരെങ്കിലും അസ്മാഉൽ ഹുസ്ന വെച്ച് ദുആ ചെയ്താൽ വലിയ ഉത്തരം കിട്ടും. ഇത് ഞാൻ പറഞ്ഞതല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞതാണ്. എൻ്റെ പേരുകളെ കൊണ്ട് ആരെങ്കിലും ദുആ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം കിട്ടും. ഇൻഷാ അല്ലാഹ് ഒരു അത്ഭുതകരമായിട്ടുള്ള ദുആവും ഇന്നും നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്. ഈ ഇസ്മിനെ ചൊല്ലി ഈ അത്ഭുതകരമായ ദുആ ചെയ്തു കഴിഞ്ഞാൽ എന്ത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു ഉടനടി ഉത്തരം നൽകും. അത്രയും മഹത്താക്കപ്പെട്ട ദുആ ഒരു 6 പ്രാവശ്യം, 6 പ്രാവശ്യം ദുആ ചെയ്ത് അള്ളാഹുവിനോട് നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, ഈ ഇസ്മിനെയും ആ ദുആഇനെയും മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. എൻ്റെ മകൻക്കൊരു ഖൈറായ ജോലി അല്ലാ അവൻ പഠിച്ചതനുസരിച്ചുള്ള പ്രയാസങ്ങളില്ലാത്ത ബുദ്ധിമുട്ടുകളില്ലാത്ത നല്ല ഹൈറായ സാലറി ഉള്ള കുടുംബത്തെ പോറ്റാൻ പറ്റുന്ന സാലറിയുള്ള ഒരു ഹൈറായ ജോലി ഒരു ഓഫീസിൽ നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നിങ്ങൾ ദുആ ചെയ്യും, നിങ്ങൾ ദുആ ചെയ്യും. എൻ്റെ മകൻക്ക് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് ഒരു ഇണയെ ലഭിക്കണം. അത് എൻ്റെ കൺകുളിർമയോടുകൂടി ഒന്ന് കൺ കാണാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. ദുആ ചെയ്യ്, ദുആ ചെയ്യ്. അല്ലാഹു അതിനുള്ള ഉത്തരം ഉടനടി നൽകും. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഉടനടി നൽകും. അതുകൊണ്ട് ഈ ഇസ്മിനെ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാര് ചൊല്ലാൻ ആഗ്രഹിച്ച അവർ ചൊല്ലി അവർക്ക് സമ്പത്ത് കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ചു. ഒരു മഹാൻ, ഇൻഷാ നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു മഹാൻ ചൊല്ലി അള്ളാഹു അവരെ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചു, അനുഗ്രഹിച്ചു. ഇൻഷാ അല്ലാഹ് ഏതാണ് അത്ഭുതകരമായ ഇസ്മ? നിങ്ങൾ ഒരിക്കലും വിട്ടുപോകലും മുഅ്മിനീങ്ങളെ, ഒഴിവാക്കി കളയല്ലേ, തള്ളിക്കളയല്ലേ. ഇത് ഇപ്രകാരം ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങളെ തേടിയെത്തും. ചെറിയ ഇസ്മല്ലേ നമ്മൾ മജ്ലിസുകളിലൂടെ പറയുന്നത്, ചെറിയ ചെറിയ അമലാണ്. എല്ലാവർക്കും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് നമ്മളെ മജ്ലിസ് കാണുന്ന ആളുകൾ. വലിയ വലിയ ദിക്റുകളോ സൂറത്തുകളോ ഓതാൻ അറിയാത്തവർ, അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, അറിയാത്തവരുണ്ട്. ഒരു ശതമാനം ആളുകൾ അറിയാത്തവരാണ്. അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയ ഈ ഇസ്മിനെങ്ങനെ ചൊല്ലിയാ മതി, ഈ ഇസ്മിനെങ്ങനെ ചൊല്ലിയാ മതി, ഈ ചെറിയ കുഞ്ഞൻ ദുആ ഒന്ന് പഠിച്ചാ മതി. ഏതാഗ്രഹം അള്ളാഹു നടത്തിത്തരും. മിന്നലിന്റെ വേഗത്തിൽ അള്ളാഹു ആഗ്രഹങ്ങളെ സഫലീകരിച്ചു തരുമെന്നും മുഅ്മിനീങ്ങളെ. അതുമാത്രമല്ല, ഐശ്വര്യത്തിന്റെ കവാടം അള്ളാഹു തുറന്നിട്ട് നൽകും. ബർക്കത്തിന്റെ കവാടം അള്ളാഹു തുറന്നിട്ട് നൽകും. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ബർക്കത്തിന്റെയും കവാടം അള്ളാഹു തുറന്നിട്ട് നൽകിയാൽ കടങ്ങൾ നിമിഷ നേരം കൊണ്ട് അത് വീട്ടും. നിമിഷ നേരങ്ങൾ കൊണ്ട്, നിമിഷ കാല അളവുകൾ കൊണ്ട് കടങ്ങളൊക്കെ വീടി അള്ളാഹു സമ്പത്ത് ഇങ്ങനെ നൽകുമെന്ന് മുഅ്മിനീങ്ങളെ. അള്ളാഹു നൽകുന്ന മഹത്താക്കപ്പെട്ട അള്ളാഹുവിന്റെ പേര്, അള്ളാഹുവിന്റെ ഇസ്മ, ഈ ഇസ്മ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അത്ഭുതം നിങ്ങൾക്ക് കാണാം. അള്ളാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ഇസ്മ, എങ്ങനെയാണ് ആ ഇസ്മിനെ കൊണ്ട് അമലെടുക്കേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, ഏതാണ് ആ അത്ഭുതകരമായിട്ടുള്ള ദുആ, എത്ര പ്രാവശ്യമാണ് ദുആ ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് പറയുന്നതിന് മുമ്പ്, ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ്, എപ്പോഴും നമ്മൾ മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, എടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് പൈശാചികമായ മേഖലയിൽ കൊല്ലങ്ങളായി വർഷങ്ങളായി അത്തരം കെണിവലകളിൽ അകപ്പെട്ടു പോയവര്, അതിൻ്റെ പരിഹാരങ്ങൾ ചോദിച്ച് വിളിക്കുന്നവര്, അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ചോദിച്ച് ബന്ധപ്പെടുന്നവര്, തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ എനിക്കുണ്ട്, ഞങ്ങളെ മജ്ലിസ് ഞാൻ കാണുന്ന ആളാണ്, ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ട്, പൈശാചികമായ മേഖലയിൽ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്, സിഹർ സംബന്ധമായ പ്രയാസത്തിൽ കാലങ്ങളായി തങ്ങളെ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മരക്ഷസിന്റെ പ്രയാസങ്ങള്, സർപ്പദോഷത്തിന്റെ പ്രയാസങ്ങള്, വീടും ഭൂമിയിലുമുള്ള ഇടങ്ങേറുകള്, പ്രയാസങ്ങള്, വീട്ടിലേക്ക് കയറി ചെല്ലാൻ തോന്നുന്നില്ല, മനസ്സ് വരുന്നില്ല, വീട്ടിലെപ്പോഴും കലഹങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള്, തടസ്സങ്ങള്, വിവാഹ തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, ഇത്തരം പ്രയാസങ്ങളുണ്ട് തങ്ങളെ. ഞങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണാനായിരുന്നു. എപ്പോഴാണ് പറ്റുക, എന്നാണ് അതിനുള്ള സമയം, ഏത് ദിവസമാണ് ഞങ്ങൾ വരേണ്ടത്? ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവര് ഇൻഷാ അല്ലാ ഇനി കൺസൾട്ടിങ് വീട്ടിൽ നോട്ടമുള്ളത് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ച, 2 ദിവസമാണ് ശനിയും തിങ്കളും. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം സകലമാന പ്രയാസങ്ങൾ അള്ളാഹു ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാ. ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ. മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. ളാലിമീങ്ങളെ ളുലുമിനെ തൊട്ട് കാക്കണേ അല്ലാ. ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണേ അല്ലാ. ചതിയന്മാരെ ചതിയെ തൊട്ട് അള്ളാഹുവെയും മജ്ലിസ് കാണുന്നവരെയും ഞങ്ങളെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. നീ കാവലേക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമ്മൾ മജ്ലിസിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അല്ലാ. ഇസ്മ ഏതാണ്? ആ ഇസ്മ, ആ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ഏതാണ്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലുന്നതാണ്. അതുകൊണ്ട് അമലെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. അതിൻ്റെ അമലുകൾ വിശദമായി നമ്മൾ മജ്ലിസിൽ പറഞ്ഞതുമാണ്. അതിൻ്റെ ശ്രേഷ്ഠതകൾ, അസ്മാഉൽ ഹുസ്നയുടെ ശ്രേഷ്ഠതകൾ മജ്ലിസിൽ വിശദമായി പറഞ്ഞതാണ്. 99 നാമങ്ങൾ, 99 നാമങ്ങൾ. അതിൽ അത്ഭുതകരമായിട്ടുള്ള നാമമാണ് യാ വഹാബിയ അല്ലാഹ്.
യാ വഹാബ് യാ അല്ലാഹ് എന്നതിന്റെ അർത്ഥം എന്താണ്? എങ്ങനെയാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലേണ്ടത്? ചില ആളുകൾ വിളിച്ച് അതിന്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. തങ്ങളെ യാ വഹാബ് എന്ന് ചൊല്ലിയാ മതിയോ, അല്ലെങ്കിൽ യാ വഹാബ് യാ അല്ലാഹ് എന്ന് അങ്ങനെ ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠത? ഏത് ഇസ്മാണെങ്കിലും യാ റഹ്മാൻ യാ അല്ലാഹ്, യാ മലിക് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ സലാം യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഹൈമിൻ യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ്, യാ മുതകബ്ബിർ യാ അല്ലാഹ്, യാ ഖാലിഖ് യാ അല്ലാഹ്, യാ റാഫിഅ യാ അല്ലാഹ്. അല്ലാഹുവിന്റെ ഇസ്മുകൾ എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഇതെല്ലാം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ റഹ്മാൻ എന്ന് ചൊല്ലിയാ മതിയോ? യാ റഹീം എന്ന് ചൊല്ലിയാ മതിയോ? അല്ലെങ്കിൽ യാ റഹ്മാനു യാ അല്ലാഹ് അതാണ് ഏറ്റവും ഉത്തമം എന്ന് ചോദിക്കുന്നവരുണ്ട്. ഏറ്റവും ഉത്തമ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന രീതി യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ മലിക് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ സലാം യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഹൈമിൻ യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ്, യാ മുതകബ്ബിർ യാ അല്ലാഹ്, യാ ഖാലിഖ് യാ അല്ലാഹ്, യാ റാഫിഅ യാ അല്ലാഹ്, യാ മുദിൽ യാ അല്ലാഹ്, യാ സമീഅ യാ അല്ലാഹ്. അങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇതാണ് മഹാന്മാര് പഠിപ്പിച്ചു തന്ന രീതി. ഈ രീതിയിലാണ് നമ്മൾ മുഅ്മിനീങ്ങളെ ചൊല്ലൽ ശ്രേഷ്ഠത. ഏതാണ് ആ ഇസ്മു യാ വഹാബ് യാ അല്ലാഹ്? അതിന്റെ അർത്ഥം എന്താണ്? അർത്ഥം മനസ്സിൽ തട്ടി ചൊല്ലുമ്പോ നമുക്ക് ചൊല്ലാൻ ഇൻട്രസ്റ്റ് ആണ്. അള്ളാഹു ഉടനടി ഉത്തരം നൽകും. വേറെ ആർക്കോ വേണ്ടി ചൊല്ലല്ലോ. അർത്ഥം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവന്ന് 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 നമ്മൾ ചൊല്ലല്ലേ, ഉത്തരം ഉണ്ടാവും. എന്താണ്? തിരികെ ഒരു ഉപകാരവും പ്രതീക്ഷിക്കാതെ ഒരുപാട് ദാനം ചെയ്യുന്നവനായ അള്ളാഹ്. അതാണ് അതിന്റെ അർത്ഥം. ഒരു ഉപകാരവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹു നമ്മളിൽ നിന്ന് ഒരു ഉപകാരവും പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ട് അള്ളാഹു നമുക്ക് ഇങ്ങനെ നൽകാണ് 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 നൽകാണ്. മുത്തുമിനിങ്ങളെ ഒരു ഉപകാരവും, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകി. അള്ളാഹു എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒന്നും അള്ളാഹു പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിനി എന്ത് കൊടുത്തിട്ടില്ലെങ്കിലും, നമ്മൾ എന്ത് കൊടുത്തിട്ടില്ലെങ്കിലും അള്ളാഹ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞമ്മക്കല്ല കുഴപ്പം, ഞമ്മക്കാണ് ബുദ്ധിമുട്ട്. അള്ളാഹ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എൻ്റെ മുത്തുമിനിങ്ങൾ? അതുകൊണ്ട് നമ്മൾ ഒരു ഉപകാരവും പ്രതീക്ഷിക്കാതെ, അള്ളാഹു നമ്മളിൽ ഒരു ഉപകാരവും പ്രതീക്ഷിക്കാതെ ഒരുപാട് ദാനം ചെയ്യുന്നവനായ അള്ളാഹു. നമ്മളൊക്കെ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും അവനിൽ എന്തെങ്കിലും. അങ്ങോട്ടൊരു പാലിടുമ്പോ ഇങ്ങോട്ടൊരു പാലം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കല്, അങ്ങനെ നമ്മൾ കാണല്, അങ്ങനെയാണ് നമ്മൾ കാണല്. കാരണം ഒരു പരിപാടി ഉണ്ടാവുന്ന സമയത്ത് ഒരു കുടിയിരിക്കല്, വീട് കൂടല്, വീട്ടിൽ കൂടല് ഉണ്ട്, അല്ലെങ്കിൽ പാല് കാച്ചല്, പല ഭാഗത്ത് പലതാണ് പറയല്. നമ്മളടക്കം പറയല് കുടിയിരിക്കൽ എന്ന് പറയും, ചിലടത്ത് വീട്ടിൽ കൂടൽ. അങ്ങനെയുള്ള പരിപാടികളിലേക്ക്, ഫംഗ്ഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് പോകും, എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് പോകും, ഡിന്നർ സെറ്റ് ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കൽ എന്താ? നമ്മളെ വീട്ടിൽ കൂടലും അവർ കൊണ്ടുവരുമോ?
ഫാത്തിമാക്ക് ഞാൻ ഇന്നാലിന്ന സാധനം കൊടുത്തിട്ടുണ്ട്, ഡിന്നർ സെറ്റ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുക്കർ കൊടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്, കട്ടിൽ കൊടുത്തിട്ടുണ്ട്. അവള് ഫാത്തിമ വരുമ്പോ എനിക്കെന്തെങ്കിലും, എൻ്റെ കുടിയിരിക്കൽ വരാൻ നിൽക്കുകയാണ്, എൻ്റെ മകന്റെ കുടിയിരിക്കൽ വരാൻ നിൽക്കുകയാണ്, അപ്പോൾ അവൾ എന്തെങ്കിലും കൊണ്ടുവരണം പ്രതീക്ഷിക്കും. നമ്മൾ കൊടുക്കുമ്പോ നമ്മൾ പ്രതീക്ഷിക്കും. അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹു അങ്ങനെയാണോ മുത്തുമിനിയെ? അല്ല, ഒരിക്കലുമല്ല. അള്ളാഹു നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യും, നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യാം, അത്രയേ ഉള്ളൂ. അതാണ് യാ വഹാബ് യാ അല്ലാഹ് എന്നതിന്റെ ആ ഇസ്മിന്റെ അർത്ഥം. അത് എങ്ങനെയാണ് ആ ഇസ്മിനെ കൊണ്ട് അമലെടുക്കേണ്ടത്? ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം എപ്പോഴാണ് ളുഹാ നിസ്കാരം? ളുഹറിന് മുന്നെയായിട്ട് ആണ് നിസ്കാരം. ളുഹാ നിസ്കാരം ളുഹറിന് മുന്നെയായിട്ടുള്ള സമയത്താണ് ളുഹാ നിസ്കാരം, അല്ലേ? ളുഹാ നിസ്കാരത്തിന്റെ ചുരുങ്ങിയ രീതി രണ്ടാണ്, കൂടിയാൽ 12ആണ്. ഒരാൾ രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് അവസാന റക്അത്തിലെ സുജൂദില് 11 പ്രാവശ്യമോ 31, 33 പ്രാവശ്യമോ, എണ്ണം കറക്റ്റ് മനസ്സിലാക്കിയോ? ഒന്നൊക്കെ 11 പ്രാവശ്യം ളുഹാ നിസ്കാരത്തിന്റെ സുജൂദില് ഒന്നൊക്കെ 11 പ്രാവശ്യം അല്ലെങ്കിൽ 33 പ്രാവശ്യം യാ വഹാബ് യാ അല്ലാഹ്, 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 യാ വഹാബ് യാ അല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അവനക്ക് വലിയ ഐശ്വര്യം അള്ളാഹു അവന് കൊടുക്കും, അള്ളാഹു അവനക്ക് സമ്പത്ത് കൊടുക്കും, അള്ളാഹു ബർക്കത്തിലിട്ട് കൊടുക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങള് അവിടുത്തെ കിതാബായ സആദത്തുദ് ദാറൈൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഈ അമലിനെ ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് വലിയ ഐശ്വര്യമുണ്ടാകും, അള്ളാഹു അവനക്ക് സമ്പത്ത് കൊടുക്കും, അള്ളാഹു എല്ലാ അഭിവൃദ്ധിയുടെയും കവാടം അള്ളാഹു അവനക്ക് തുറന്നിട്ട് കൊടുക്കുമെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങള് അവിടുത്തെ കിതാബായ സആദത്തുദ് ദാറൈൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ, ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയൊരു അമലല്ല. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങള് അവിടുത്തെ കിതാബായ സആദത്തുദ് ദാറൈൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ദുഹാ നിസ്കാരത്തിലെ രണ്ടാമത്തെ റക്അത്തിൽ അവസാനത്തെ റക്അത്തിൽ എത്ര റക്അത്താണോ നിങ്ങൾ ളുഹാ നിസ്കരിക്കുന്നത്, ളുഹാ നിസ്കരിക്കുന്നതെങ്കിൽ അതിന്റെ അവസാനത്തെ റക്അത്തിലെ സുജൂദിൽ 11 പ്രാവശ്യം യാ വഹാബ് യാ അല്ലാ, അല്ലെങ്കിൽ 33 പ്രാവശ്യം യാ വഹാബ് യാ അല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു പ്രകാരം നൽകും. അത് മാത്രമാണോ? അത് മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു വലിയ ബഹുമാനം, അവനോടുള്ള ബഹുമാനം അള്ളാഹു ഇട്ട് കൊടുക്കും. അവനെല്ലാവരും അംഗീകരിക്കുന്ന ഒരാളായി അവൻ മാറും. ബഹുമാനമിട്ടെടുക്കും, ആദരവിട്ട് കൊടുക്കും, പിന്നെയോ ദയട്ടൊടുക്കും, ദയ അള്ളാഹു ഇട്ട് കൊടുക്കും. കാരണം നമ്മളൊരാളേക്കൊന്ന് കടം വാങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കടം വാങ്ങി, പക്ഷെ നമുക്ക് ഒരിക്കലും കൊടുക്കാനുള്ള ഒരു നിവർത്തിയില്ല. അയാൾ ഇങ്ങനെ ചോദിച്ചു വരികയാണ്, നിരന്തരമായി ശല്യം ചെയ്യാണ്. നമുക്ക് കൊടുക്കാൻ ഒരു നിവർത്തിയില്ല. കൊടുക്കാൻ നിവർത്തിയുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഒരു നിവർത്തിയില്ല. പല ഭാഗങ്ങൾ പല മേഖലകൾ നോക്കി കുറച്ച് ദിവസം നമുക്കൊരു കാലതാമസം വേണം. കടം ബാക്കിയാക്കി നിർത്താനല്ല, കൊടുക്കാൻ തന്നെയാണ്. പക്ഷെ ഒരു കുറച്ച് കാലതാമസം അയാളൊരു ദയ നമ്മളോട് കാണിക്കണം. എന്തു വേണം? ഈ ദിക്ർ, ഈ ഇസ്മിനെ ദുഹാ നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിൽ സുജൂദിൽ 11 പ്രാവശ്യം അല്ലെങ്കിൽ 33 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളോട് അവനക്ക് വലിയൊരു ദയ അവനക്കുണ്ടാകും. എന്ത് കാര്യം, ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അള്ളാഹു ദയയിട്ട് കൊടുക്കും, ആദരവിനിട്ട് കൊടുക്കും, ബഹുമാനത്തെ അള്ളാഹു ഇട്ട് കൊടുക്കും. പിന്നെയോ മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യത ഉള്ളവനായി അവൻ മാറും. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യത പോരെ നമുക്ക്, അതും മതി. മുത്തുമിനിങ്ങളെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും, നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ടാകും. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യത ഉള്ളവനായി അവൻ മാറും. ഏതുകൊണ്ട്? ഈ ചെറിയ ഇസ്മ ഇപ്രകാരം ചെയ്താൽ. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. മുത്തുമിനിങ്ങളെ ഒരിക്കലും ഒഴിവാക്കണ്ട, തള്ളിക്കളയണ്ട. പിന്നെയോ മഹാനായ ശിബ്ലി റഹ്മത്തുള്ളാഹി പറയുന്നതായി കാണാം, വലിയ പണ്ഡിതനായിരുന്നു അബു അലി സഖഫി റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ പണ്ഡിതനായിരുന്നു അബു അലി സഖഫി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനായ ശിബ്ലി ഇമാം പറയാണ്, ആ പണ്ഡിതനോട്, ആ മഹാനോട് അവിടുത്തെ ശിഷ്യഗണങ്ങൾ ചോദിച്ചു, ഉസ്താദേ, നിങ്ങൾ ഏറ്റവും കൂടുതലായി ചൊല്ലാൻ ആഗ്രഹിക്കുന്ന ഇസ്മ ഏതാണ്? നിങ്ങൾ ഏറ്റവും ജീവിതത്തിൽ കൂടുതലായി ചൊല്ലുന്ന ഇസ്മ ഏതാണ് എന്ന് മഹാനവറുകളോട് ശിഷ്യഗണങ്ങൾ ചോദിച്ച സമയത്ത് അബു അലി സഖഫി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് ഉത്തരം പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന ഇസ്മ ഞാൻ ചൊല്ലാൻ ആഗ്രഹിക്കുന്ന ഇസ്മ യാ വഹാബ് യാ അല്ലാഹ് എന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ മഹാനായ പണ്ഡിതൻ ചൊല്ലിയ ഇസ്മാണ്, ജീവിതത്തിൽ ധാരാളം വർദ്ധിപ്പിച്ച ഇസ്മാണ്. എന്നിട്ട് അള്ളാഹു വലിയ സമ്പത്ത് കൊണ്ട് അള്ളാഹു ആ പണ്ഡിതനെ മഹാനെ അനുഗ്രഹിച്ചു എന്നതാണ്. ദുനിയാവിലെ സമ്പത്ത് മാത്രമല്ല, അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട. പണ്ഡിതന്മാർ സമ്പത്തിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ഇത് പറഞ്ഞ സമയത്ത് പണ്ഡിതന്മാർക്ക് എന്തിനാണ് സമ്പത്ത്? അത് ദുനിയാവിൽ മാത്രമല്ല മുത്തുമിനിങ്ങളെ, ദുനിയാവിൽ മാത്രമല്ല, ചിലപ്പോൾ ദുനിയാവിലായിരിക്കും അള്ളാഹു മഹാനവറുകൾക്ക് സമ്പത്ത് കൊടുത്തത്, അല്ലെങ്കിൽ നാളെ ആഖിറത്തിലേക്ക് അള്ളാഹു മാറ്റിവെച്ചു. വലിയ അനുഗ്രഹങ്ങള് മഹാനായ പണ്ഡിതർക്ക് കൊടുത്തു എന്നതാവാം. സമ്പത്ത് എല്ലാവർക്കും വേണം. സമ്പത്ത് ഇല്ലാതെ വന്നാൽ ഹറാമുകൾ അധികരിക്കും, ഇല്ലേ? കളവ് അധികരിക്കും. ഒരാൾക്ക് തീരെ സമ്പത്തില്ല, ഭക്ഷണത്തിനൊന്നുമില്ല, അവൻ കളവ് അധികരിക്കും, ഇല്ലേ? നിങ്ങൾ പറഞ്ഞു ആലോചിച്ച് നോക്കി നിങ്ങൾ. അവൻ ഹറാമിലേക്ക് പോകും, പലിശയിലേക്ക്, പലിശ സംബന്ധമായ ഭാഗത്തേക്ക് അവൻ എന്ത് ചെയ്യും? അവൻ വഴിപ്പെട്ടു പോകും, അവൻ ആ റൂട്ടിലേക്ക് പോകും. പണം തീരെ ഇല്ലെങ്കിൽ, ഒരു നിലക്കും ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സമ്പത്ത് കൂടുതലാവാനും പാടില്ല, സമ്പത്ത് തീരെ ഇല്ലാതിരിക്കാനും പാടില്ല, കൂടുതലാവാനും പാടില്ല. കൂടുതലായാലോ ഹറാം അധികരിക്കും. ഇതുപോലെ തന്നെ ഹറാം പല മേഖലകളിൽ ഹറാം അധികരിക്കും. സമ്പത്ത് കൂടുതലായി കഴിഞ്ഞാൽ ഒരു മീഡിയം ലെവലിലാണ് നമുക്ക് സമ്പത്ത് വേണ്ടത്. അതിന് പണ്ഡിതനായിക്കോട്ടെ, ഉസ്താദായിക്കോട്ടെ, മൊയ്ലിയരായിക്കോട്ടെ, തങ്ങളായിക്കോട്ടെ, സമ്പത്ത് വേണം. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. അപ്പൊ സമ്പത്ത് കൊണ്ട് നിങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കണോ, വലിയ സമ്പന്നനാക്കണോ അള്ളാഹു? ചൊല്ലിക്കോ, ഇസ്മ ചൊല്ലിക്കോ. മഹാനവറുകളെ വലിയ സമ്പന്നനാക്കിയെന്ന് മഹാനായ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. മഹാനവറുകൾ ഏറ്റവും ചൊല്ലാൻ ആഗ്രഹിച്ച ഇസ്മും ഈ ഇസ്മാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മഹാനവറുകൾക്ക് കിട്ടിയ നേട്ടം അള്ളാഹു വലിയ സമ്പത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് ഈ ഇസ്മിനെ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയ അമല്, ഈ ഇസ്മ കൂടുതലായി ചൊല്ലി, ഒരു എണ്ണല്ലേ, എണ്ണം പറഞ്ഞിട്ടില്ല, കൂടുതലായി ചൊല്ലി, ചൊല്ലി ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി 6 പ്രാവശ്യം ഈ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇരു കരങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ആവശ്യങ്ങൾ പറഞ്ഞു, ആഗ്രഹങ്ങൾ പറഞ്ഞാൽ മിന്നൽ വേഗതയിൽ അള്ളാഹു ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരും, ആവശ്യങ്ങൾ അള്ളാഹു നടത്തി തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മ യാ വഹാബ് യാ അല്ലാഹ് യാ വഹാബ്.
യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് എന്നിങ്ങനെ ആവർത്തിച്ച് പറയാം. പിന്നീട് ഈ ദുആ, ഈ സ്ക്രീനിൽ കാണുന്ന ദുആ 6 പ്രാവശ്യം, 6 പ്രാവശ്യം ദുആ ചെയ്ത് നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് വെക്കുക. അള്ളാഹുവേ, ഈ ഇസ്മിന്റെ ഹക്ക് ജാഉ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ ഉത്തരം നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാവണം നിങ്ങളുടെ ദുആ. അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഏതാണ് ആ ദുആ? ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദുആ? ഈ സ്ക്രീനിൽ കാണുന്ന ദുആ, അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു ഗൈറുക. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു ഗൈറുക എന്ന ഈ ദുആ, ഇൻഷാ അല്ലാഹ് ഒരു 6 പ്രാവശ്യം എൻ്റെ കൂടെ നിങ്ങൾ ദുആ ചെയ്യേ. അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു ഗൈറുക. ഈ ദുആ 6 പ്രാവശ്യം നിങ്ങൾ ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെ മുറാദില്ലേ, നിങ്ങളെ നടക്കാത്ത ആഗ്രഹങ്ങളില്ലേ, നിങ്ങളെ മുറാദുകളില്ലേ, നിങ്ങളെ ഉദ്ദേശങ്ങളില്ലേ, അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കേണ്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ നിങ്ങൾ ചോദിക്ക്, അള്ളാഹു ഉത്തരം നൽകും. ഈ ഇസ്മിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു വലിയ ഉത്തരം നൽകും. ഏതാണ് ആ ഇസ്മ? യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. ഒരു ഉപകാരവും പ്രതീക്ഷിക്കാതെ, നമ്മളിൽ നിന്ന് ഒരു ഉപകാരവും പ്രതീക്ഷിക്കാതെ വലിയ ദാനം ചെയ്യുന്നവനായ അല്ലാഹ് എന്ന് ഉത്തരം എന്ന് അർത്ഥം വരുന്ന ഈ ഇസ്മിനെ കൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചോദിക്കുക, അല്ലാഹുവേ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാഹ്, ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ച് നൽകണേ അല്ലാഹ്, ഞങ്ങളെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ധാരാളം പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവര് നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ട് അല്ലാഹ്. അല്ലാഹു എല്ലാ പ്രയാസവും എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ബലാഹുകളും നീ തട്ടി നീക്കം ചെയ്യണേ അല്ലാഹ്, നീ തട്ടി നീക്കം ചെയ്യണേ അല്ലാഹ്, നീ ഞങ്ങളെ കാത്തോളണേ അല്ലാഹ്, ഞങ്ങൾക്ക് കാവൽ നൽകണേ തമ്പുരാനെ. ഈ അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്ക. 2 അമലുകൾ ളുഹാ നിസ്കാരത്തിന് ശേഷം ളുഹാ നിസ്കാരത്തില് അവസാനത്തെ റക്അത്തിൽ സുജൂദിൽ 11 പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്നവര്, അതും ചൊല്ലാൻ കഴിയാത്തവര് 33 പ്രാവശ്യം ചൊല്ലുക, അതും ചൊല്ലാൻ കഴിയാത്തവര് 11 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക, ദുആ ചെയ്യുക. പിന്നെയോ രണ്ടാമത്തെ അമല് യാ വഹാബ് യാ അല്ലാഹ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ ശേഷം ഈ ദുആ അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികു ഗൈറുക എന്ന ഈ ദുആ പറയാ ദുആ ചെയ്യ. 6 പ്രാവശ്യം ദുആ ചെയ്ത് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹുവിന് ഉത്തരം നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, 5:30-ന്റെ നമ്മളെ സയ്യിദിയ മജ്ലിസ് എപ്പോഴും നമ്മൾ സൂചിപ്പിക്കുന്നതാണ്. വലിയ ദിക്റുകൾ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി ധാരാളം ആളുകൾക്ക് ഉത്തരം ലഭിച്ച വലിയ മജ്ലിസാണ്. ഒരു മജ്ലിസ് പോലും മുടക്കരുത്. കാരണം നമ്മൾ ദായിമാക്കി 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 നിത്യമാക്കി നിത്യമാക്കി കൊണ്ടുവരുന്ന ദിക്റിന്റെ മജ്ലിസാണ്, സ്വലാത്തിന്റെ മജ്ലിസ്. പിന്നീട് എല്ലാവരുടെയും മജ്ലിസിലേക്ക് ദുആ വസിയത്തുകൾ അറിയിച്ചവരെല്ലാ ദുആ വസിയത്തുകളും വായിച്ച് അവർക്കൊക്കെ കൂട്ടമായി ദുആ ചെയ്യുന്ന മജ്ലിസ്, ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസ് അല്ലാഹുവിനെ സ്വീകരിക്കണം. അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക, കഴിയുന്നവർ 5:30-ന് പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.